മുസ്ലിം മതസ്ഥരുടെ ദ്രോഹം സഹിക്കാനാവാത്തതുകൊണ്ട്. എനിക്ക് ആ പള്ളി വിട്ടിട്ടുള്ള ഒരു കളിയില്ലായിരുന്നു മക്കളെ. ഹിന്ദുക്കൾക്ക് തട്ടമിടാതെ പോവാവെങ്കിൽ ഒരു അമ്പലത്തിൽ ഒരു തട്ടമിട്ട് പോയതാണോ ഇത്ര വലിയ തെറ്റ്?
തീർച്ചയായിട്ടും അതൊരു തെറ്റായിട്ടൊന്നും ആരും പറയുന്നില്ല. നിങ്ങൾ തട്ടമിട്ട് ഗുരുവായൂർ അമ്പലത്തിൽ പോകുന്നതിൽ തെറ്റുണ്ടെന്ന് ആരാ പറഞ്ഞിട്ടുള്ളത്? പറഞ്ഞിട്ടുള്ളത് ഇന്ത്യ ഗവൺമെന്റ് ആണല്ലേ. അതായത് നിയമപരമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കൃത്യമായി ബോർഡ് വെച്ചിട്ടുണ്ട് അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്നുള്ളൊരു കാര്യം. ഇപ്പോ ഒരു പള്ളിയിലേക്ക് ഒരു പുരുഷൻ അല്ലെങ്കിൽ ഒരു സ്ത്രീ, അത് ഹൈന്ദവ മതത്തിലുള്ള ആളാണെന്നുണ്ടെങ്കിൽ അവിടേക്ക് ചെല്ലുമ്പോൾ സ്ത്രീയാണെങ്കിൽ കുറി മായ്ച്ച് തട്ടമിടുന്നില്ലല്ലോ എന്നുള്ളത്. അങ്ങനെ ഏത് പള്ളിയിലാണ് സ്ത്രീകൾക്ക് അത്ര പ്രവേശനമുള്ളതെന്ന് എനിക്കറിയില്ല. അതവിടെ നിൽക്കട്ടെ, അതെന്തോ ആവട്ടെ. ഇനിയിപ്പോ ഒരു ഉദ്ദേശം വേറെ നേർച്ചാ പള്ളികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, അവിടേക്ക് വരാം. ഓക്കെ, പക്ഷെ അവിടെ കൃത്യമായിട്ട് ഹൈന്ദവ മതത്തിലുള്ള ആളുകൾക്ക് വന്നിരിക്കാനും ഭക്ഷണം കഴിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ആ മതത്തിന്റെ വിശാല മനസ്കതയുള്ള ആളുകൾ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാണ്, ഹൈന്ദവ മതവിശ്വാസ പ്രകാരം ചില ഇടങ്ങളിലൊക്കെ അഹിന്ദുക്കൾക്ക് പ്രവേശനം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അത് റെസ്പെക്ട് ചെയ്തുകൊണ്ടാണ്. എല്ലായിടത്തും റെസ്പെക്ട് എന്നൊരു സാധനമുണ്ട്. ഇപ്പൊ ഒരു പള്ളിയിലേക്ക് കയറി ചെല്ലുമ്പോ, ഇപ്പൊ ഞാൻ പള്ളിയിലേക്ക് കയറി ചെല്ലുമ്പോൾ കൃത്യമായിട്ട് ഊതും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് ഞാൻ കയറാറ്. ഇതേ സ്വാതന്ത്ര്യം ഇപ്പൊ അമ്പലങ്ങളിലില്ല. അത് വലിയൊരു ഭയങ്കര സങ്കടമുള്ള ഒരു കാര്യമാണ്. എല്ലായിടങ്ങളിലേക്കും എല്ലാവർക്കും പ്രവേശനം ഇല്ല എന്നുള്ളത്. എന്നാൽ പോലും റെസ്പെക്ട്ഫുൾ ആയിട്ടുള്ള എല്ലാ മതവും പഠിപ്പിക്കുന്ന ബഹുമാനം അതുള്ള ആളുകൾ കൃത്യമായിട്ട് അത് പരിപാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകും. ഇവിടെ ഇപ്പോ മതങ്ങളെ തമ്മിൽ എന്തിനാണ് ഇങ്ങനെ ഒരു രീതിയിലേക്ക് കൊണ്ടെത്തിച്ചത് jasna salim എന്ന് എനിക്ക് പിടുത്തം കിട്ടുന്നില്ല. കൃത്യമായി പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ തട്ടം ഉപേക്ഷിച്ചത് ആരൊക്കെയോ ചർച്ച ചെയ്യുന്നു എന്നാണ് അവർ പറയുന്നത്. പക്ഷെ എനിക്കറിയില്ല കേട്ടോ ആരെങ്കിലും ചർച്ച ചെയ്തു എന്നുള്ളത്. ചർച്ച ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ആ കപടമുഖം ഒന്ന് അഴിഞ്ഞു വീണല്ലോ എന്നുള്ള ഒരു കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ അല്ലെ. നമുക്ക് നേരെ വീട്ടിലോട്ട് കടക്കാം. നല്ല ഒന്നൊന്നര ഉദാഹരണമൊക്കെ വെച്ചിട്ട് jasna salim തുടങ്ങി വെച്ചിട്ടുണ്ട്, കേൾക്കാം.
ഞാൻ തട്ടം ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, പല ഇന്റർവ്യൂസിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതെന്തിനാണ് എന്നറിയാൻ കുറേ മതം തലക്ക് പിടിച്ച കുറച്ചാൾക്കാർക്ക് അറിയണം പോലും ഞാൻ എന്തിനാണ് തട്ടം ഉപേക്ഷിച്ചത്.
ആർക്കാണ് ആവശ്യം മതം ഇങ്ങനെ തലക്കടിച്ച് ജസ്ന സലീമിനോട് എന്തിനാണ് ഉപേക്ഷിച്ച് ചോദിക്കുന്നത്? നീ പോയാൽ അത്രയും നന്നെന്ന് കരുതുന്നവരാണ് അവരൊക്കെ എന്ന് എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് ആ ഒരു മതം തലക്ക് പിടിച്ചവരാണെങ്കിലും തലക്ക് പിടിക്കാത്തവരാണെന്നുണ്ടെങ്കിലും അവരൊന്നും അങ്ങനെ ചിന്തിക്കുന്ന പോലും എന്റെ പൊന്നു മോളെ സമാധാനമായി എന്ന് അവർ ചിന്തിക്കുന്നുണ്ടാവുള്ളൂ. ഇതാ ഹിന്ദു മതത്തിലേക്ക് വന്നെന്ന് കേട്ടപ്പോ ഒരുപാട് ആളുകൾ എന്റെ പൊന്നു മോളെ ഇങ്ങോട്ട് വരണ്ട എന്നും പറയുന്നവരുണ്ട്. അതായത് അവിടെയും വേണ്ട ഇവിടെയും വേണ്ട എന്ന നിലപാടാണ് ആളുകൾ എടുത്തിട്ടുള്ളത്. കൊള്ളാം, ആരാണ് ആ ഈശ്വര ഇവരോട് ഇങ്ങനെയൊക്കെ ചോദിച്ചത്?
ആ കാരണം നിങ്ങൾക്ക് അങ്ങനെ അറിയാൻ ആഗ്രഹമുണ്ട്, അത് പറയാ എന്നുള്ളത് എന്റെ ഉത്തരവാദിത്തല്ലേ?
ഞങ്ങൾക്ക് ആർക്കും എന്റെ പൊന്നു മോളെ അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊന്നുമില്ല. നീ ഇതിലോട്ട് വന്നെന്നൊന്നും പറയാതിരുന്നാൽ മാത്രം മതി. ഇന്ത്യൻ ഭരണഘടനയൊക്കെ അനുശാസിക്കുന്ന നിയമങ്ങളൊക്കെ അനുസരിച്ച് മുന്നോട്ട് പോകാനാണ് താല്പര്യപ്പെടുന്നതെന്നൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിലും കേൾക്കാൻ നല്ല രസമുണ്ടാവും.
എന്തുകൊണ്ടാണ് ഞാൻ തട്ടം ഉപേക്ഷിച്ചതെന്ന് ചോദിച്ചാൽ മുസ്ലിം മതസ്ഥരുടെ ദ്രോഹം സഹിക്കാനാവാത്തതുകൊണ്ട്.
മുസ്ലിം മതസ്ഥരുടെ ദ്രോഹം സഹിക്കാൻ വയ്യാത്തതുകൊണ്ടോ? മനസ്സിലാവുന്നില്ല. നിങ്ങളെ ആരാണോ ഇമാതിരി ദ്രോഹം ദ്രോഹിച്ചേ? നിങ്ങൾ തന്നെയാണ് നിങ്ങളെ കുട്ടിയെ മദ്രസയിൽ നിന്നും തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടാക്കിയത്. പിന്നീട് അങ്ങോട്ട് മദ്രസ പഠനം നിങ്ങളാണ് കൊണ്ടുപോകാതിരുന്നിട്ടുള്ളത്. നിങ്ങൾ തന്നെയാണ് ഉസ്താദുമാർക്കെതിരെ അലിഗേഷൻസുമായിട്ട് രംഗത്ത് വന്നിട്ടുള്ളത്. അതേ നിങ്ങൾ തന്നെയാണ് പറയുന്നത് പള്ളിയും മദ്രസയുമായിട്ട് എനിക്കൊരു ബന്ധവും വേണ്ട എന്നും. ഇപ്പൊ ഒരു ഇസ്ലാം മത വിശ്വാസി മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൃത്യമായി പള്ളിക്കാടുകളിലാണ് അടക്കം ചെയ്യുക എന്നുള്ള കാര്യമൊക്കെ ഉണ്ട്. നിങ്ങൾ അതിനെപ്പോലും വളരെ മോശമായ രീതിയിലാണ് നിങ്ങളുടെ ഒരു ഇന്റർവ്യൂവിൽ കൃത്യമായി പറഞ്ഞത്. തട്ടം ഞാൻ ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞ കാര്യമാണ്. ഉപ്പ ദീനിയായിട്ടുള്ള മതപരമായ വിശ്വാസം കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. അവർ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അല്ലെ, അതായത് പള്ളിക്കാട്ടിലേക്ക് അടക്കം ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ട് എന്നുള്ളത്, എന്റെ പൊന്നുമോളെ ഉപദ്രവിക്കല്ലേ എന്നുള്ളത്. അതൊക്കെ നിരസിച്ചുകൊണ്ടാണ് നിങ്ങളിപ്പോ ഈ ഒരു ഡയലോഗ് അടിച്ചുകൊണ്ട് മുന്നോട്ട് വന്നത്. കൊള്ളാം, അടിപൊളി. ആരാണാവോ ഇവരെ ഉപദ്രവിച്ചേ? സത്യം പറയുകയാണെങ്കിൽ നിങ്ങൾ ആ മതത്തിനെ അവഹേളിച്ച അത്രയൊന്നും ഒരാളും നിങ്ങളെ ഉപദ്രവിക്കാൻ സാധ്യതയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തത്.
ഞാൻ ചിത്രം വരയ്ക്കുന്നു എന്നുള്ളതിന്റെ പേരിൽ പല തവണ പല സ്ഥലങ്ങളിൽ എനിക്കും എന്റെ മക്കൾക്കും അനുഭവിക്കപ്പെടേണ്ടി വന്നിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. അതൊക്കെ ഈ തട്ടത്തിന്റെ പേരിലായിരുന്നു.
മക്കൾക്കാടിറക്കി. <laughs> അതിലൊന്നും കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ ഹിന്ദു മതവിശ്വാസപ്രകാരമാണ് നമ്മൾ ജീവിക്കുന്നത് കൂട്ടുക. ഇതൊരു സംസ്കാരമാണ്, ഒരു മതമല്ലല്ലോ. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മളെല്ലാ മതങ്ങളെയും സ്വീകരിക്കുന്ന, എല്ലാത്തിനെയും ആക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ടുള്ള ഒരു കൂട്ടം, ഒരു വിഭാഗം ആളുകളാണ്, ഒരു സംസ്കാരം മാത്രം. അതിൽ എല്ലാ കലാമൂല്യങ്ങളെയും ഒരേപോലെ തന്നെയാണ് സ്വാഗതം ചെയ്തിട്ടുള്ളത്. അത് ഏത് കലാമൂല്യമാണെന്നുണ്ടെങ്കിലും. ഇപ്പൊ നമുക്ക് എന്ത് ചിത്രം വേണമെങ്കിലും വരയ്ക്കാന്നുള്ള, അതിന് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല. നമുക്ക് ഏത് ദൈവത്തെ വേണമെങ്കിലും ആരാധിക്കുക എന്നുള്ളതാ. ഇപ്പൊ ഹിന്ദുവായി ജനിച്ച എനിക്ക് വേണമെങ്കിൽ അള്ളാഹുവിൽ വിശ്വസിക്കാം, അതിലൊന്നും ഒരു കുഴപ്പമുള്ളതല്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാം സ്വീകരിക്കുന്നവരാണ്. അതാണ് ഞാൻ മനസ്സിലാക്കി വെച്ചിട്ടുള്ള ഹൈന്ദവ മതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പക്ഷെ നിങ്ങൾ ജനിച്ചു വളർന്ന ആ ഒരു മതം ഏകദൈവ വിശ്വാസമാണ് നിങ്ങളുടെ മതത്തിലുള്ളത്. നമ്മളൊരു ചിത്രത്തിലോ അല്ലെങ്കിൽ ഒരു പ്രതിമയിലോ ഒന്നും ആരാധിക്കാൻ പാടില്ല. കല്ല്, മുള്ള്, മാല, അങ്ങനെ പല സംഭവങ്ങളുണ്ട്. ഇതിനൊന്നും ആരാധിക്കാൻ പാടില്ല എന്നുള്ളതാ. അതേപോലെ തന്നെ നിങ്ങൾ ഏകദൈവ വിശ്വാസിയാണ്, ആ ദൈവവിശ്വാസം കൊണ്ട് തന്നെ മുന്നോട്ട് പോകണം. ആ മതത്തിലുള്ള കാര്യമായിട്ടാണ് പറഞ്ഞത്. ഇവരതിലാണ് അതിലാണെന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ടാണ് നടന്നിരുന്നത്. അതുകൊണ്ട് മാത്രം പറയാം, അല്ലെങ്കിൽ ഒരു കുഴപ്പമുണ്ടാകുന്നില്ല. അങ്ങനെ കൃഷ്ണന്റെ ചിത്രം വരയ്ക്കുന്നു, എനിക്കെല്ലാം കൃഷ്ണനാണ്, എന്റെ ജീവിതം കൃഷ്ണനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ പിന്നെ നിങ്ങളെങ്ങനെ ആളുകളെ ആക്സെപ്റ്റ് ചെയ്യുക? അപ്പൊ നിങ്ങളിലാണ് വീഴ്ച പറ്റിയിട്ടുള്ളത്. മണ്ടത്തരം ചെയ്തത് മൊത്തം നിങ്ങൾ തന്നെയാണ്.
എന്റെ ഒരു കാര്യത്തിനെയും തട്ടമിട്ട മുസ്ലിം കുട്ടി എന്ന് കൊടുക്കുന്ന ലേബൽ എനിക്കങ്ങ് താല്പര്യമില്ലാതായി തുടങ്ങി.
ഉഫ്, എന്താ സിനിമയാണല്ലോ ഇതിപ്പോ. ഡയലോഗൊക്കെ കേട്ടില്ലേ നിങ്ങള്?
എന്ത് കാര്യത്തിനും തട്ടമിട്ട് നിങ്ങളാ പോയിട്ടുണ്ടായിരുന്നത്. എന്ത് കാര്യത്തിനും തട്ടമിട്ട കിട്ടി. അല്ലാതെ നിങ്ങൾ ഏത് രീതിയിൽ വൈറലായെന്ന് പറയുന്നത്? നിങ്ങളുടെ ചിത്രം അതിമനോഹരമൊന്നുമല്ല, ട്രേസ് എടുക്കുന്ന ചിത്രങ്ങളാണ്. നിങ്ങളുടെ ചിത്രം അതിമനോഹരമല്ല, ഞാൻ അടിവര ഇട്ട് പറയുന്നു. അടിപൊളിയായിട്ട് ചിത്രം വരയ്ക്കുന്ന ഒരുപാട് ആളുകളുണ്ടോ, ഒരുപാട് ആളുകളുണ്ട്. അവരുടെ അടുത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചിത്രങ്ങൾ വളരെ മനോഹരമല്ല. പക്ഷെ മുസ്ലിം പെൺകുട്ടി, തട്ടമിട്ട പെൺകുട്ടി വരച്ച ചിത്രം, ഹോ, നമ്മുടെ കണ്ണനെ വിശ്വസിക്കുന്ന, നമ്മുടെ ദൈവത്തെ വിശ്വസിക്കുന്ന ഇസ്ലാം മതത്തിലുള്ള ഒരു പെൺകുട്ടിയോ, കൊള്ളാലോ. ഈ ക്യൂരിയോസിറ്റിയാണ് നിങ്ങൾക്ക് ആ ചിത്രങ്ങൾ വിൽപ്പന നടത്താൻ കഴിഞ്ഞിട്ടുള്ളത്. അത്യാവശ്യം പൈസ ഉണ്ടാക്കി നിങ്ങൾ തന്നെ പറയുന്നു വീട് വെച്ചോ നിങ്ങൾ അതിൽ നിന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അത്രയും വലിയ ഭീമമായ തുക തന്നിട്ട് അത്ര മനോഹരമല്ലാത്ത ചിത്രങ്ങൾ വാങ്ങിക്കൂട്ടി നിങ്ങളെ സഹായിച്ച ആളുകളെയും നിങ്ങൾ വിഡ്ഢികളാക്കിയത് ആ തട്ടം വെച്ചുകൊണ്ടാ. എന്നിട്ടോ ആ തട്ടമിട്ട സ്ത്രീ എന്ന് പറഞ്ഞ് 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 ഇസ്ലാം മതത്തിന് പോലും അതൊരു മോശം രീതിയിലേക്ക് ആയതും നിങ്ങളെ കൊണ്ടാ. ഇപ്പോ മതസൗഹാർദ്ദം തകരാൻ സാധ്യതയുണ്ട് എങ്കിൽ അത് നിങ്ങളും ഒരു കാരണമാന്നുള്ളതാ. പ്രധാനപ്പെട്ട കാര്യം എന്താന്ന് എല്ലാവർക്കും അറിയാലോ, ആ വീഡിയോന്റെ ഇടയിൽ പറയാം.
പലരുടെയും വിചാരം ഈ തട്ടമാണ് എന്നെ പ്രശസ്തിയിലെത്തിച്ചത് എന്നാണ്. അങ്ങനെ ചിന്തിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്.
തീർച്ചയായിട്ടും നിങ്ങളെ ആ തട്ടം തന്നെയാണ് പ്രശസ്തിയിൽ എത്തിച്ചിട്ടുള്ളത്. നിങ്ങളൊരു മ്യാരക കലാകാരിയല്ല, അവിടെ കിടക്കേണ്ടത്.
അവരോടായിട്ട് ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഞാൻ പ്രശസ്തിയിലെത്തിയിട്ടുണ്ട്, അത് ദൈവ സാന്നിധ്യം ഒന്നുള്ളത് കൊണ്ട് മാത്രാണ്. ഒരുപാട് ബിസിനസ്സുകൾ തുടങ്ങി പൊട്ടിപ്പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവര് തട്ടമിട്ടും ഇടാത്തവരും ഉണ്ട്. മതത്തിന്ന് പോയോലും അന്യമതസ്ഥരെ വിവാഹം കഴിച്ചവരും ഉണ്ട്. അവർക്കൊന്നും ഇല്ലാത്ത ലക്ക് എനിക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ പറയുന്നത് പോണം തട്ടമിട്ടത് കൊണ്ട് മാത്രമല്ല, ഞാൻ വരയ്ക്കുന്ന ഫോട്ടോയിൽ ഒരു സത്യമുള്ളത് കൊണ്ട്.
ഞങ്ങൾ വരയ്ക്കണ ഫോട്ടോയില് ചിത്രത്തിലൊക്കെ പെൻസിലോ അല്ലെങ്കിൽ കളേഴ്സൊക്കെ ഉണ്ടാവാറ്. നിങ്ങൾ വരയ്ക്കണതിൽ സത്യം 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 എന്ന് എഴുതി വെച്ചിട്ടുണ്ടല്ലോ, എനിക്കറിയില്ല കേട്ടോ. തട്ടം കൊണ്ട് തന്നെയാണ് jasna salim എന്ന് പറയുന്ന വ്യക്തി ഈ ഒരു രീതിയിൽ എത്തി നിൽക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. എന്ത് സത്യമാണുള്ളത്? ഒരു വിൽപ്പനയാണ് നടത്തുന്നത്. ഒരു കലാകാരന് അദ്ദേഹത്തിന്റെ കലയ്ക്ക് മൂല്യം കൽപ്പിക്കാൻ കഴിയില്ല, അത് വിൽപ്പന നടത്താൻ ബുദ്ധിമുട്ടാ, കഴിവില്ല എന്നുള്ളതാ. അപ്പൊ വിൽപ്പന നടത്തി ഒരു ബിസിനസ് നടത്തിയിട്ട് പറയാം അതിലൊക്കെ സത്യം ഉണ്ടായിരുന്നു എന്നുള്ളത് കൊള്ളാം. ഇനിയിപ്പോ അത് തെരഞ്ഞെടുക്കണ്ടേ, അതിന്റെ മുകളിൽ സത്യം ഉണ്ടോ സത്യം ഉണ്ടോ എന്നുള്ളത്. കൊള്ളാം കൊള്ളാം കൊള്ളാം.
ചിലരെങ്കിലും, ചില ഹൈന്ദവരെങ്കിലും എന്തെങ്കിലും കാരണത്തിന് ഈ മുസ്ലിം പള്ളിയിൽ പോയിട്ടുണ്ടാവും. ഒന്നും വേണ്ട, ഇനി നേർച്ച സമയത്ത് ചോറ് വാങ്ങാനാണെങ്കിൽ പോലും പോയിട്ടുണ്ടാവും. എൻ്റെ ഒരു ഓർമ്മ വെച്ച കാലം തൊട്ട് ഞാൻ പോകുന്നൊരു പള്ളിയാണ് ഒടുങ്ങാക്കാട് പള്ളി. എനിക്ക് ആ പള്ളി വിട്ടിട്ടുള്ള ഒരു കളിയില്ലായിരുന്നു മക്കളെ. പള്ളിയായിരുന്നു എനിക്കെല്ലാമെല്ലാം. അവിടുത്തെ ആളായിരുന്നു ഞാൻ അത്രമേൽ വിശ്വസിക്കുന്ന ഒരാള് എന്ന് പറയുന്നത്. പക്ഷെ ഒടുങ്ങാക്കാട് പള്ളിയിൽ ഒരു സൈഡിൽ അന്യമതസ്ഥർക്ക്, അല്ല അന്യമതസ്ഥർക്ക് എന്താ പുറത്ത് മതസ്ഥരെ പറയാ, ഹിന്ദു മതസ്ഥർക്ക് കയറി ചെല്ലാനുള്ള ഒരു സ്പേസ് അവിടെ ഒഴിച്ചിട്ടിട്ടുണ്ട്.
പക്ഷെ ഞാൻ ഇന്നോളം കണ്ടിട്ടില്ല അവരൊരു പള്ളിയിലല്ലേ വരുന്നത് എന്ന് കരുതിയിട്ട് അവരവരുടെ പൊട്ടെടുത്ത് മാറ്റി തട്ടം തലയിൽ നിന്ന് മാറ്റിയിട്ട് ഞാൻ കണ്ടിട്ടില്ല.
ഒരു നിസ്കാര പള്ളിയിലേക്ക് ഒരു ഹൈന്ദവനായിട്ടുള്ള ഒരു മനുഷ്യൻ കുറിയിട്ടിട്ട് പോയത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അതിന് സ്ത്രീകൾക്ക് കയറാൻ കഴിയില്ല പള്ളിയിൽ, പുരുഷന്മാരെയാണ് നമ്മൾ പറയുന്നത്. ഇവർ പറയുന്ന പള്ളികൾക്ക് എല്ലാവർക്കും പ്രവേശനമുള്ള നേർച്ചയൊക്കെ നടത്തുന്ന പല പള്ളികളായിരിക്കാം. ചിലപ്പോൾ അതിനകത്തേക്ക് കയറാൻ എല്ലാ മതസ്ഥർക്കും അനുവാദം ഉണ്ടായിരുന്നിരിക്കാം. അങ്ങനെ ഒരു കാര്യമുണ്ടല്ലോ. ഇപ്പോ ഇവിടെ ഹിന്ദുക്കൾക്ക് പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ട് പോലും jasna salim അമ്പലത്തിലേക്ക് കയറിയിട്ടുണ്ടല്ലോ. ഇവിടെ അങ്ങനെ റെസ്ട്രിക്ഷൻസ് ഒന്നും ഇല്ലാത്ത പള്ളികൾ ഉണ്ടാകാം. അവിടെ കുറിയിട്ട് വരുന്നതും ഇടാതെ വരുന്നതും, ഇപ്പൊ ഇവർ പറഞ്ഞല്ലോ അന്നദാനത്തിനാണ് വരുന്നത് എന്നുള്ളത്. ഈ അന്നദാനവും ഈ ഒരു മത ദൈവവിശ്വാസവും തമ്മിൽ കണക്ഷൻ ഇല്ല എന്നുള്ളത്. അന്നദാനം മഹാദാനം എന്ന് എല്ലാ മതത്തിലും ഒരേപോലെ തന്നെയാണ് പറയുന്നത്. അവിടെ ഒരു കുറി ഇട്ടിട്ട് ഒരാൾ വന്ന് ഭക്ഷണം കഴിക്കുന്നത് അവിടെ പന്തി ഒരുക്കിയിട്ടുണ്ടാവും അല്ലെ? ആ പന്തിയിലിരുന്നു കൊണ്ടാ, ആ പള്ളിക്കകത്ത് നിസ്കരിക്കുന്ന സ്ഥലത്തല്ല എന്നുള്ള ബോധം ഇവർക്കില്ലാതെ പോകുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. തുടർന്ന് അങ്ങോട്ട് കേൾക്കാം. ഈ വാക്കുകളിലൊക്കെ കുറെ പ്രശ്നങ്ങളുണ്ട്, ചൂണ്ടിക്കാണിക്കണം എന്ന ആഗ്രഹം ഉള്ളത് കൊണ്ട് മാത്രാട്ടാ ഞാനത് എടുത്തതേ.
ഇനിയിപ്പം നേർച്ച സമയത്ത് ഇപ്പം ഭീമാ പള്ളിയിലൊക്കെ നേർച്ച ഉണ്ടാവാറില്ലേ? അങ്ങനെ പിടിച്ച് ഒരുപാട് ഒരുപാട് ഇവിടെ തോരായി ഭയങ്കര നേർച്ചയാണ് ഉണ്ടാവാറ്. അവിടെയൊക്കെ ഹിന്ദു മതസ്ഥർക്കും അന്നദാനമുണ്ട്. ആ അന്നദാനം മേടിക്കാൻ വരുന്ന ഒരൊറ്റ ഹിന്ദു മതസ്ഥനും പൊട്ട് ഊരിയിട്ട് തട്ടമിട്ട് വന്ന് ഞാൻ കണ്ടിട്ടില്ല.
അത് തന്നെ ഞാനും പറഞ്ഞത്. അതായത് കൃത്യമായി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള നേർച്ചാ പള്ളികളിലേക്ക് പൊട്ട് മായ്ച്ച് കയറേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ പൊന്നാനി പള്ളി കയറിയ സമയത്ത് കറക്റ്റ് ഓതും കാര്യങ്ങളും എടുത്ത് ഇവിടുന്ന് ഓൾറെഡി കുളിച്ചിട്ടാണ് പോകുന്നത്. നമുക്ക് ആ ഒരു കാര്യത്തിനെ ഒരിക്കലും കളങ്കപ്പെടുത്താൻ പാടില്ല എന്നുള്ളതാണ്. അത് ആ ഒരു മതത്തിനോട് നമ്മൾ കൊടുക്കുന്ന റെസ്പെക്റ്റ് ആണ്, ആ പള്ളിയോട് നമ്മൾ കൊടുക്കുന്ന റെസ്പെക്റ്റ് ആണ്. ഇത് ഹിന്ദു ഉണ്ടാക്കിയ പള്ളിയാണ്, ഹിന്ദു എന്ന ആശാരി എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് തോന്നിയ പോലെ കുറിയൊക്കെ ഇട്ട് ഞാനവിടെ കയറി ചെല്ലാം, എന്താ അവസ്ഥയുണ്ടാവുക? ഇനി അത് പോട്ടെ, jasna salim പോയ പോലെ ഞാൻ ഇടക്കും തലക്കും ഓ ഒരു വട്ടം ഞാൻ കയറിയതട്ടോ, ഞാൻ ഇടക്കിടക്ക് കയറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ ദിവസങ്ങൾ കയറാൻ പറ്റുമോ? അതും തെറ്റാണ്. അതൊന്നും മനസ്സിലാക്കാനുള്ള ബോധം വകതിരിവൊന്നും jasna സലീമിനില്ല കേട്ടോ.
ഇനി ആണുങ്ങളാണെങ്കിൽ പോലും തൊപ്പി തലയിൽ വെച്ചിട്ട് വന്നിട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ അങ്ങനെ ഇങ്ങനത്തെ ഫേമസ് ആയിട്ടുള്ള പള്ളികളിലൊക്കെ ഹിന്ദുക്കൾക്ക് തട്ടമിടാതെ പോവാമെങ്കിൽ ഒരമ്പലത്തിൽ ഞാൻ പഠിച്ച ഒരു പാഠം പോലെ ഒരു തട്ടമിട്ട് പോയതാണോ ഇത്ര വലിയ
ഉഫ്, എന്താ ന്യായീകരണം? നിങ്ങൾ ആ ഒരു ക്ഷേത്രത്തിലേക്ക് തട്ടമിട്ട് പോയതൊന്നും ഒരു പ്രശ്നമേ അല്ലായിരുന്നു. നിങ്ങൾ അവിടെ കാണിച്ചു കൂട്ടിയ പ്രഹസനങ്ങളാണ് പ്രശ്നമായത്. ഇപ്പൊ ഏതെങ്കിലും ഒരു ഹൈന്ദവന് ഗുരുവായൂർ അമ്പലനടയിൽ പോയിട്ട് ഒരു ഫോട്ടോ എടുക്കാൻ പറ്റുമോ? റീലെങ്കിലും എടുത്തു വെക്കാൻ പറ്റുമോ? പറ്റൂല.
അതാരാ? നിങ്ങളൊരൊറ്റ ആള് കാരണം, jasna salim എന്ന് പറയുന്ന ഒരൊറ്റ വ്യക്തി കാരണം ഈ ലോകത്തുള്ള ഒരു മനുഷ്യനും അവിടെ വന്നിട്ടൊരു ഫോട്ടോയോ വീഡിയോ എടുക്കാൻ കഴിയാത്ത രീതിയിലാക്കി. അപ്പൊ നിങ്ങളുടെ കഴിവ് എത്രത്തോളം ഉണ്ട് നോക്കിയേ, എത്രത്തോളം ശാപം നിങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട് നോക്കിയേ. പിന്നെ നിങ്ങളെ ആരാണ് ഇഷ്ടപ്പെടുക? ആരും ഇഷ്ടപ്പെടൂല. ഹിന്ദു ആണെങ്കിലും മുസൽമാനാണെങ്കിലും ഇഷ്ടപ്പെടില്ല നിങ്ങളെ. അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ കൊള്ളാം. തട്ടമിട്ട് അവിടെ ചെന്ന് അതേപോലെ മുട്ടക്കേക്ക് അല്ല ഞങ്ങൾ കേക്കാ മുറിച്ചതെന്ന് പറഞ്ഞാൽ അവിടെ തല്ല്, പിന്നെ ആരൊക്കെയോ ചേർത്ത് കൊണ്ട് അരുണേട്ടനോ ഗോപിയേട്ടനോ അവിടെ എന്ത് ബഹളമായിരുന്നു എന്നുള്ളതാ. അതൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ വന്ന് കാണിച്ചു കൂട്ടുന്നത് ചാനലുകളിൽ ഒരുപാട് സ്ത്രീകളെ വളരെ മോശപ്പെട്ടതിൽ അവഹേളിക്കുന്നു. നിങ്ങളെ ഇങ്ങോട്ട് വിളിക്കണ്ടോന്ന് എനിക്കറിയില്ല, നിങ്ങളെ വീഡിയോ കണ്ടിട്ടുള്ളൂ. നിങ്ങൾ അമ്മാതിരി കാര്യങ്ങളൊക്കെയാണ് ചാനലിലിരുന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. നിങ്ങളെ ഏതെങ്കിലും ഒരു മുസൽമാന് നിങ്ങളെ മോശപ്പെട്ട രീതിയിൽ അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളതിന് മറുപടി ഞാൻ കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇനിയിപ്പോ ഈ ഒരു എക്സ്പ്ലനേഷൻ, തട്ടം ഞാൻ ഊരിയിട്ട് ഇട്ടത് വലിയ പ്രശ്നം, പിന്നെ മുസ്ലിങ്ങൾ എന്നെ വേട്ടയാടി എന്നൊക്കെ, എന്ത് ചെയ്യാനാ? നിങ്ങളെ സ്വഭാവം കൊണ്ട് നിങ്ങൾ നേടിയെടുത്ത ഒരു വലിയ ട്രോഫിയാണത്, എല്ലാ ഇടങ്ങളിൽ നിന്നും അവഹേളനം ഏറ്റുവാങ്ങുക എന്നുള്ളത്. ഇപ്പോ കണ്ണന്റെ ചിത്രം വാങ്ങുന്ന ആളുകളുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ടാവും. കാരണം ബുദ്ധിയും വകതിരിവൊക്കെ ഉള്ള ആളുകളായിട്ട് മാറിയിട്ടുണ്ട് ആളുകൾ എന്നുള്ളതാണ്. വലിയ കഴിവുള്ള ഒരു കലാകാരിയാണെന്നാണ് പറയുന്നത്. നിങ്ങളെ എത്ര ചെറിയൊരു കലാകാരിയാണെന്നുണ്ടെങ്കിൽ എത്ര വലിയ കലാകാരനാണെന്നുണ്ടെങ്കിലും നമ്മൾ ഒരേ രീതിയിലാണ് കാണേണ്ടത്, കലാകാരന്മാര് എന്ന രീതിയിൽ അല്ലെ? കലയെ നമുക്ക് അത്ര ഇഷ്ടം. പക്ഷെ ആ കലയോടൊപ്പം ഇങ്ങനെ കുറെ ഊളത്തരങ്ങൾ കാണിക്കുമ്പോ സത്യം പറയട്ടെ, നമ്മളെ പോലെയുള്ള ആളുകൾക്കൊന്നും ദഹിക്കില്ല. ഞാൻ അത്രേ പറയുന്നുള്ളൂ. ഓരോ മതത്തിനും അതിൻ്റെതായ വിശ്വാസങ്ങളുണ്ട്. ആ വിശ്വാസങ്ങൾ കാത്തു സൂക്ഷിക്കാൻ കഴിയാത്ത ആളുകൾ ആ മതവിശ്വാസിയാണെന്ന് പറയാതിരിക്കലാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം. ഞാൻ എല്ലാ മതത്തിലും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ആളാട്ട്. ഇപ്പൊ ഞാൻ ഹിന്ദുവായി ജനിച്ചു എന്ന് കരുതിക്കൊണ്ട് ഞാൻ ഈ മതത്തിൽ അങ്ങ് അടഞ്ഞുകൂടി മറ്റുള്ള മതങ്ങൾ അവഹേളിക്കുന്ന ആ ഒരു സ്റ്റൈലിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനൊന്നല്ല. എല്ലാ മതങ്ങളെയും കുറിച്ചിട്ടൊന്ന് മനസ്സിലാക്കി വെക്കാനൊരു ആഗ്രഹമുള്ള മനുഷ്യനാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ എല്ലാ മനുഷ്യന്മാരും ഇങ്ങനെ വിഘടിച്ച് കിടക്കുകയാണ് പല മതങ്ങളിലും പല ജാതിയിലും പല ഭാഷകളിലൊക്കെ ആയിട്ടുള്ളത്. എല്ലാവരും മനുഷ്യന്മാരാണല്ലോ. അപ്പൊ അവരതിൽ നിന്ന് പഠിച്ച കാര്യങ്ങൾ എന്താണെന്ന് അറിയണ്ടേ, അതെന്താണെന്ന് മനസ്സിലാക്കണ്ടേ? അതേ സാധനം തന്നെ ഇപ്പൊ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഞാൻ അതിന് പരമാവധി റെഫറൻസും കാര്യങ്ങളൊക്കെ നോക്കാറുണ്ട്. അതിനിടയിലാണ് ചില ആളുകൾ ഞാൻ കുറച്ചെങ്കിലും കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് കൊണ്ടാണ് ഇത്തരം വിഷയങ്ങൾ എനിക്ക് സംസാരിക്കാൻ കഴിയുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതായത് jasna salim ചെയ്ത കാര്യങ്ങൾ, അവർ ആ മതം ഇങ്ങനെയൊക്കെ പഠിച്ച ഒരു വ്യക്തി, ആ മദ്രസയിലൊക്കെ ഒരു പോയ വ്യക്തി എന്തുകൊണ്ടാകാം ഇങ്ങനെ കളിക്കുന്നത്? ബിസിനസ്, പൈസ, അത് മനസ്സിലാക്കുന്നു, പ്രതികരിക്കുന്നു, വേറൊന്നുമില്ല. വീണ്ടും വരെ പുതിയ വാർത്താവിശേഷങ്ങളുമായി അതിലേക്ക് സന്ദീപ് എടപ്പാൾ സൈനിങ്.